എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എ എം ടി സംഘടനയായ, അതായത് വിമത സംഘടന, ജൂൺ അഞ്ചിന് എറണാകുളത്ത് നടക്കുന്ന വൈദിക സമിതി യോഗത്തിന് സഭാനുകൂലികളും വിമതരുമായ അൽമായർ ഉൾപ്പെടെ എത്തിച്ചേരുന്നതറിഞ്ഞുള്ള ഷാജി ചമ്പക്കരയുടെ പരിഹാസ്യ രൂപത്തിലുള്ള വോയിസ് ക്ലിപ്പാണ് ഇനി നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒന്ന് കേട്ടു നോക്കൂ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ അഞ്ചാം തീയതി, ഈ ജൂൺ അഞ്ചാം തീയതി മിനിമം രണ്ടായിരം പേരെങ്കിലും ഈ എ എം ടി അവിടെ ഇറക്കോട്ടോ. ഞാനടക്കമുള്ള ആളുകൾ വരാനാണ് തീരുമാനിച്ചേക്കണത്. ഇപ്പോൾ ഓരോ പള്ളിയിൽ നിന്നും ഓരോ വണ്ടികൾ തന്നെ സ്പോൺസർ ചെയ്തിട്ടിരിക്കുക ആളുകൾ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നേരത്തെ സ്ഥാനം പിടിപ്പിക്കുക. അവിടെ പോയിട്ട് ഒരു ഏഴര എട്ട് മണിക്കുള്ളിൽ തന്നെ അവിടെ സ്ഥാനം പിടിപ്പിക്കുക കേട്ടോ. മാക്സിമം ആളുകളെയൊക്കെ കൂട്ടി തന്നെ വളയാൻ ശ്രമിക്കണം. വരുന്നവരോട് മുണ്ടെടുക്കാണ്ട് പാൻറ്റിൽ വരാൻ പറയുക. കാരണം ഇപ്പോൾ വരെ ഇപ്പോൾ എ എം ടി എന്ന് പറയുന്ന ഞാനടക്കമുള്ള ആളുകൾ, അതിൻ്റെ അകത്തുള്ള ആളുകൾ എല്ലാവരും ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ അത്യാവശ്യം മേയണമെങ്കിൽ അങ്ങോട്ട് മേയാം, ഏ ആ രീതിയിലായിരിക്കും വരുന്നത്. ഇപ്പോൾ എൻ്റെ പള്ളിയിൽ നിന്ന് തന്നെ ഏകദേശം ഒരു പത്തിരുപത് പേരോളം വരും കാര്യങ്ങൾ. അതിന് വേണ്ടിയിട്ട് ഒരു ട്രാവൽസുകാരൻ്റെ ഒരു ടെമ്പോ ട്രാവലർ പതിനാല് സീറ്റിൻ്റെ സ്പോൺസർ ഇട്ടിരിക്കുകയാണ് കാര്യങ്ങൾ. അത്യാവശ്യം അതിൻ്റെ അകത്ത് എല്ലാ പരിപാടികളും ഡ്രിങ്ക്സ് എല്ലാ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടായിരിക്കും വരുന്ന കാര്യങ്ങളൊക്കെ. ഏഹ് അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കാര്യങ്ങളൊക്കെ. പിന്നെ ബാക്കിയുള്ളവർ സ്വന്തം വണ്ടികളിലൊക്കെ എത്തും, അവിടെ എത്തും. എന്നാലും ഓരോ പള്ളികളിൽ നിന്നൊക്കെ പത്തിരുപത് പേര് വെച്ച് വരാൻ നേരത്ത് അത് പ്രാന്തപ്രദേശങ്ങളിലുള്ളവരൊക്കെ, എറണാകുളത്ത് അറിയുന്നവരൊക്കെ. അപ്പോൾ ഏറ്റവും നിങ്ങൾക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം പോലീസ് പ്രൊട്ടക്ഷൻ കൂട്ടുക. പോലീസ് പ്രൊട്ടക്ഷൻ കൂട്ടാണ്ട് രക്ഷയില്ല കാര്യങ്ങൾ. അവർ നിങ്ങളുടെ ഭാഗത്ത് നിൽക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷൻ വേണ്ടാന്ന് പറയണം, അതിനുള്ള ധൈര്യം കാണിക്കണം. അല്ലെങ്കിൽ സൂപ്പർ, ഒന്നും നോക്കേണ്ട കാര്യമില്ല. പിന്നെ ഒന്നും ഞാൻ പറയാണ്ട് തന്നെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ കാര്യങ്ങൾ. അപ്പം അതുകൊണ്ടിട്ട് നിങ്ങളോടൊക്കെ പ്രത്യേക സ്നേഹമുള്ളതിൻ്റെ പേര് പറഞ്ഞാണ്, മാക്സിമം പോലീസ് പ്രൊട്ടക്ഷൻ കൂട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അല്പമെങ്കിലും അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പറഞ്ഞ പോലെ തന്നെ ഈ പറയല്ലേ, ഒരു ജനസമുദ്രത്തിൻ്റെ മുന്നിൽ ഈ പറയുന്ന പോലെ എന്താണ് എന്താണ് ഒരേ വഴിയാ, ഒരേ ജാലകോ, ഒരേ കുർബാനേ, എന്താണ് കാസേ ഗീസേ ഇങ്ങനെയൊക്കെ പറയുന്ന എല്ലാവരും കൂടി ചേർന്നുള്ളൊരു സംഘടന ഉണ്ടല്ലോ നിങ്ങളുടെ. അത് വെറുതെ പൊളിഞ്ഞ് പാളീസായി പോകും. പാമ്പ്ലാനി വരികയും ചെയ്യും, പാമ്പ്ലാനി ഒരു അരമണിക്കൂറിനകം തന്നെ അത് അനൗൺസ് ചെയ്യുകയും ചെയ്യും കേട്ടോ. ഇത് വേറൊന്നുമല്ല, എല്ലാ ഞായറാഴ്ചയും നിങ്ങൾക്ക് വേണ്ടി ഒരു കുർബാനയുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അനൗൺസ് ചെയ്യുന്ന കാര്യം. എല്ലാ ഞായറാഴ്ചയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കുർബാന. പിന്നെ ഈ നമ്മുടെ കടമുള്ള ദിവസങ്ങളൊക്കെ ഉണ്ടല്ലോ, വിശേഷ ദിവസങ്ങളിൽ ഒരു കുർബാന അനൗൺസ് ചെയ്തങ്ങോട്ട് പോകും. അനൗൺസ് ചെയ്യൽ മാത്രമേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. അത് എല്ലാവരും സൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഒരു മാസമൊക്കെ അങ്ങോട്ട് ചെയ്ത് നോക്കും. പിന്നെ എന്ത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ സാധാരണ ചെയ്യണ എന്താ കാര്യങ്ങൾ, അതിലാളുണ്ടാവില്ല, പിന്നെ അങ്ങോട്ട് മാറ്റിക്കളയും. പിന്നെ കടമുള്ള ദിവസങ്ങൾ അത് നമ്മൾ തീരുമാനിക്കുന്നതാണല്ലോ, ഇടവക വിശ്വാസികൾ തീരുമാനിക്കും എന്ത് കുർബാന വേണമെന്ന്. അപ്പോൾ ഈ വൈക്കം പള്ളിയിലൊക്കെ നിങ്ങൾക്ക് വേണ്ടി നടത്താൻ സാധിക്കും കേട്ടോ കടമുള്ള ദിവസങ്ങളൊക്കെ. പക്ഷേ ഞങ്ങളുടെ ചമ്പക്കര പള്ളിയിലൊന്നും ഒരു കാരണവശാലും ഒരു കടമുള്ള ദിവസങ്ങളിലും അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. അതൊന്നും കുഴപ്പമില്ല. അപ്പം ഞാൻ നിങ്ങളോടുള്ള പ്രത്യേക ഒരു പരിചയത്തിൻ്റെ പേരിൽ പറഞ്ഞാണ്, മാക്സിമം ശ്രദ്ധിച്ചും കണ്ട് മുന്നേറുക. ആളില്ലെങ്കിൽ വെറുതെ പണിക്ക് നിൽക്കരുത്. കാര്യങ്ങൾ എ എം ടിക്കൊന്നും ഇത് വിഷയങ്ങളൊന്നുമല്ല. കാര്യങ്ങൾ എം ടി ഉദ്ദേശിക്കുന്നത് അന്ന് നമ്മുടെ ചെറിയ വഴിയാണ്, അതൊക്കെയാണ് പ്രശ്നങ്ങളുള്ളത്. അതൊക്കെ ഭയങ്കര ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നൊരു സംഭവമാണ്. ചെറിയ വഴിയാണ്, ഒരു പിന്നെ എന്താണ് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം പോലത്തെ റോഡ് ഇതൊക്കെ ആയിരുന്നെങ്കിൽ, ഒരു ഏരിയ ആയിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു കുറച്ചും കൂടി കാര്യമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിച്ചേനെ. പിന്നെ പാമ്പ്ലാനി വരുന്ന വഴികളിൽ എല്ലാം മിനിമം ഒരു പത്ത് നൂറ് ഫ്ലെക്സുകളൊക്കെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നുണ്ട്. അന്നത്തെ ദിവസം അതൊക്കെ വരുള്ളൂ കേട്ടോ. കാര്യങ്ങൾ എല്ലാം വെക്കും. അങ്ങനെ പാമ്പ്ലാനിക്കൊരു ഏത് മെത്രാപ്പൊലീത്തക്ക് കൊടുക്കുന്നതിലും വലിയൊരു സ്വീകരണമായിരിക്കും കൊടുക്കുന്നത്. അതിലയാൾ വീഴുകയും ചെയ്യും. അയാൾ വീണിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ പുള്ളിക്ക് ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടല്ലോ, കാര്യങ്ങളൊക്കെ അറിയാലോ പുള്ളിക്ക്, വിവരമുള്ള മനുഷ്യനാണല്ലോ കാര്യങ്ങളൊക്കെ. ഏഹ് ഈ നമ്മുടെ റാഫേൽ തട്ടിനെ പോലത്തെ മണ്ടനൊന്നുമല്ല, അയാൾക്ക് ഇത്തിരി വിവരമൊക്കെ ഉണ്ട്. റാഫേൽ തട്ടിലും കാര്യങ്ങളൊക്കെ എല്ലാവരും നിങ്ങളുടെ സിനഡൊക്കെ കാര്യങ്ങളൊക്കെ ഏകണ്ഠനൊക്കെ അംഗീകരിച്ച് കഴിഞ്ഞു. കഴിഞ്ഞ് നിങ്ങൾ വെറുതെ നിങ്ങളിട്ട് കളിപ്പിക്കും, എന്തെങ്കിലുമൊക്കെ തന്നു വിടും. അതൊക്കെയാണ് നട നടക്കണത്. ഓക്കെ, നമുക്ക് കാണാം. ഞാനൊക്കെ അവിടെ ഉണ്ടാവും കേട്ടോ, മുൻപന്തി തന്നെ ഉണ്ടാവും, പേടിക്കണ്ട. ഓക്കെ.